ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നന്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ടൊരു പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ശർക്കര വാങ്ങിയിട്ടുണ്ട്. അരക്കിലോ ശർക്കരയാണ് കേട്ടോ, കണ്ടോ. അയ്യോ, പിന്നെ ഇതാ ഒരു മത്തങ്ങ, കുഞ്ഞൊരു മത്തങ്ങയാണ്. ഇത് മുപ്പത് രൂപയുടെ മത്തങ്ങയാണ് കേട്ടോ. മുപ്പത്തി ചില്ലറ രൂപയുടെ മത്തങ്ങയാണ്. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് അണ്ടിപ്പരിപ്പ്, മുന്തിരി. അപ്പം ഇനി നുറുക്കിയിട്ട് കാണാം കേട്ടോ. അപ്പം നല്ല മഞ്ഞ കളറാണ് കേട്ടോ, കണ്ടോ. ഇത് പായസം വെക്കുമ്പോൾ കളർ എങ്ങനെയെന്ന് അറിയില്ല, നല്ല കളറുണ്ടോ. അപ്പം നമ്മുടെ മത്തങ്ങ അമ്മത കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര പോന്ന കുഞ്ഞു കഷ്ണങ്ങൾ കേട്ടോ. ഇനി ഇതിലേക്ക് നാളികേരം വേണ്ടേ? നാളികേരം ഞാൻ എടുക്കാം. ഇതാ രണ്ട് നാളികേരം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചിരകിയിട്ട് വരാം. കുറേ ദിവസമായി പായസമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം നമ്മൾ മത്തങ്ങ പായസം. നാളികേരമൊക്കെ നല്ല മൂത്തുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചിരകട്ടെ. ഈ ശർക്കര
ശർക്കരയൊക്കെ ഉരുകി ഉണ്ടോ? മതി.
മത്തങ്ങ നുറുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല മഞ്ഞക്കൂട്ടർ കളറ് കണ്ടോ. പിന്നെ അടുപ്പത്ത് വെക്കട്ടെ. കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ വിളിക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണാം.
ഇതിൽ വെള്ളം എത്ര ഒഴിക്കണം?
കുറച്ച് ഒഴിച്ചു. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചോട്ടോ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ. ഉം.
ഒരു ലേശം ഉപ്പ് കേട്ടോ. അപ്പോൾ അമ്മ കുക്കറിൽ മത്തങ്ങ വെക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ഉപ്പിടണ്ടേ. ഇനി വേഗം നാളികേരമൊക്കെ ചിരകി പാലൊക്കെ പിഴിഞ്ഞ് വേഗം പണി കഴിയും കേട്ടോ. അപ്പോൾ അമ്മ ഇതാ അവിടെ ചേനത്തണ്ട് അരിയാണ് കേട്ടോ. ചേനത്തണ്ട് അരിയാണ്. അതേപോലെ ചക്കക്കുരുക്കെ ഉണ്ട്. ചക്കക്കുരു എടുത്ത് വെച്ചതാണ്. വേണ്ട. അപ്പം ഇനി അടുത്ത പണി നമുക്ക് നോക്കാം കേട്ടോ. ഇനി നാളികേരം പിഴിയണം. പിന്നെ മത്തങ്ങ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി നോക്കാം. നമ്മുടെ മത്തങ്ങ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ശർക്കരപ്പാനി, ഒന്നാം പാല്, സോറി രണ്ടാം പാല്, ഒന്നാം പാല്. ഇനി നമ്മുടെ മത്തങ്ങയിലേക്ക് ശർക്കര ഒഴിക്കാം കേട്ടോ. അര കിലോ ശർക്കരയാണ് ഉള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ മത്തങ്ങി ശർക്കരയും കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചിതാ അരിപ്പൊടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ഞാൻ മിക്സിയിലൊന്ന് മെല്ലെ അടിച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ച് നോക്കാം. അത് കുറച്ച് കട്ടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയാൽ മതി. കണ്ടോ, അത് ഒഴിച്ച് വഴി നല്ല കട്ടിയായി കണ്ടോ. ഇനി ഒന്ന് അത് ഇളക്കി വരുമ്പോഴാണ് ഇതാ നമ്മുടെ രണ്ടാം പാൽ ഒഴിക്കണത്. പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി തിളക്കട്ടെ കേട്ടോ. ഉണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിക്കുകയാണേ. അങ്ങനെ ഒന്നാം പാൽ ഒഴിച്ചു. ഇനി പായസം ഒന്ന് കട്ടിയാവട്ടെ. ഇനി തിളപ്പിക്കൊന്നും വേണ്ട. ഇനി നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായൊക്കെ ഇടാം കേട്ടോ. പായസം വെപ്പൊക്കെ ഇതാ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അരമണിക്കൂർ കൊണ്ട് പായസമായി. ഇനി ചൂടാറിയിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ അച്ഛനുണ്ട്. അപ്പോൾ അച്ഛന് അവിടെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും പായസം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ് കേട്ടോ.
അത് വെച്ചിട്ട് വാഴയ്ക്കൊരു കയ്പന്നെ ഒരു സാധനം.
ഫോട്ടോ എടുക്കാനാ. ഏ ആ
ചായക്ക് ഒരു കയ്പാണ്. ആ കയ്പ് വെച്ചിട്ടുണ്ടല്ലോ.
നീ എന്താ വല്ലാതിരിക്കണേ?
രമേശേട്ടൻ എടുക്കണത്.
ഞാൻ പറയുന്നത്.
അങ്ങനെ ഞങ്ങളുടെ പായസമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. അപ്പോൾ അമ്മ കുറച്ചെടുത്തിട്ടുണ്ടേ.
ഹായ്, മകള് വെച്ച മത്തങ്ങ പായസം കഴിക്കുക കേട്ടോ. കുറച്ച് ഷുഗർ ഉണ്ടെങ്കിലും കഴിക്കുകയാണ്.
പായസം എല്ലാവരും സൂപ്പറാ സൂപ്പറാന്ന് തന്നെ പറയുക. പക്ഷേ ഇത് സൂപ്പറിനാണ് കേട്ടോ, വെറുതെ പറയില്ല കേട്ടോ. കാരണം എല്ലാവരും നമ്മൾ വെക്കുമ്പോൾ സൂപ്പർ സൂപ്പർ പറയുമ്പോൾ കളിയാക്കാന്ന് വിചാരിക്കരുത്, ഇത് സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്
എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക.
അപ്പോൾ ഓക്കെ, ബൈ കൂട്ടുകാരെ.